നമസ്കാരം. പേരെങ്ങനെയാ ചേട്ടാ?
ജെയിംസ് എന്നാണ് എൻ്റെ പേര്.
എവിടെയാ വീട്?
പമ്പാവാലിയെ.
എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
എനിക്ക് ശ്വാസം മുട്ടൽ, പിന്നെ കഫക്കെട്ട്,
ആ. ഉം.
മൂക്ക് അടയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു.
ഉം. മൈഗ്രെയിൻ തലവേദന അല്ലേ?
മൈഗ്രെയിൻ മൈഗ്രെയിൻ ഉണ്ടായിരുന്നു.
ഉറക്കക്കുറവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെ കുറേ നാളായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ.
പിന്നെ പെയിൻറ്റിൻ്റെ സ്മെല്ലൊക്കെ അലർജി ഉണ്ടായിരുന്നു.
എൻ്റെ അമോണിയ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്മെല്ലുകൾ പ്രശ്നമായിരുന്നു.
ആ, പ്രശ്നമായിരുന്നു. ഉം. പിന്നെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കും ഈ മൂക്കടപ്പ് തുമ്മലൊക്കെ കൂടുതലാവുന്ന പ്രശ്നം, തലവേദന അല്ലേ?
അത് കൂടുമായിരുന്നു കൂടുമായിരുന്നു. ആ, കൂടും.
ഈ മൈഗ്രെയിൻ്റെ തലവേദന എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഗതിയാണ് അല്ലേ?
അതെ അതെ.
വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും അപ്പം തലവേദന തുടങ്ങും.
ആ.
ചില ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ പ്രശ്നമാണ്.
ആ.
കഫമെല്ലാം ഈ സൈനസിൻ്റെ ഇവിടെ അടിഞ്ഞു കൂടിയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലേ?
ആ.
ഇപ്പം എങ്ങനെയുണ്ട്? ആദ്യത്തേതിന് എത്ര ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്?
മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടൊരു അറുപത് ശതമാനം എഴുപത് ശതമാനത്തോളം മാറ്റമുണ്ട് മാറ്റമുണ്ട്.
മാറിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്തായിരുന്നു അല്ലേ?
ആ.
ഇമ്മ്യൂണോതെറാപ്പി ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ.
ജെയിംസ് ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയാമോ? ഫോൺ നമ്പർ?
തൊണ്ണൂറ് എഴുപത്തിനാല് പൂജ്യം നാല് ഇരുപത്തി ഒൻപത് പൂജ്യം രണ്ട്.
ആ. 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 ഓക്കെ. പമ്പാവാലിയാണ് വീടല്ലേ?
അതെ അതെ, പമ്പാവാലി.
ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്, double eight double seven double one double six seven two. അപ്പോൾ എന്തായാലും പൂർണ്ണമായിട്ടും മാറട്ടെ.
ആ.
ഈ അലർജി, കഫക്കെട്ട്, മൈഗ്രെയിൻ എന്നൊക്കെ പറയുന്നത് ഒരുമിച്ചൊരു പാക്കേജായിട്ട് വരുന്ന ഒരു അസുഖമാണ്. അത് വന്നു കഴിഞ്ഞാലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. എന്നീ തലവേദന, ചിലർക്ക് ഛർദി, ഇതൊക്കെ കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. എന്തായാലും പൂർണ്ണമായിട്ടും മാറട്ടെ. ഒത്തിരി സന്തോഷം. Thank you.
ശരി.